അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി ചിത്രരചന പഠന കളരി സംഘടിപ്പിച്ചു. ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കലാകേന്ദ്ര ഫൈൻ ആർട്സ് അക്കാദമിയുടെ സഹകരണത്തോടെ കുട്ടികൾക്കായി ചിത്രരചന പഠനക്കളരി സംഘടിപ്പിച്ചു. muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ pencil drawing, acrylic painting, clay modelling എന്നിവയുടെ പഠനക്കളരിയാണ് ഒരുക്കിയത്. ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ സൃഷ്ടികളൊക്കെ കണ്ടു, അതിലും മനോഹരമായിട്ടുള്ള നിങ്ങളുടെ ചിത്രങ്ങൾ കണ്ടു. ഇനിയും കൂടുതൽ മനോഹരമായ ചിത്രങ്ങൾ നിങ്ങൾക്ക് വരയ്ക്കാൻ സാധിക്കും എന്നാണ് വർഗീസ് മാഷ് പറഞ്ഞത്. ഇതിലും കൂടുതൽ കൂടുതൽ ഇത് ആദ്യമായി ഇത്തരം വർക്ക് ചെയ്ത ആളുകളുണ്ടാവും അല്ലേ? ആദ്യമായിട്ട് ചെയ്ത ആളുകളാണോ കൂടുതൽ? ക്ലേ മോഡലിംഗ് എന്നല്ലേ പറഞ്ഞത്? സ്കൂളിലൊക്കെ ചേർന്നിട്ടുണ്ടോ ക്ലേ മോഡലിങ്ങിന്? ചേരാത്തവരുണ്ടോ? ചേരാത്തവരൊന്ന് കൈവെക്കാമോ? ചേരാത്തവരാ കൂടുതൽ. അപ്പൊ ഞാനൊക്കെ ആദ്യമായിട്ട് ഈ ക്ലേ മോഡലിംഗ് ഒരു കൗതുകത്തിന് ചേർന്നപ്പോൾ ഞാൻ ഇത് പോയിട്ട് നമ്മൾ പിടിക്കുമ്പോഴേക്കും ഇത് പൊടിഞ്ഞു പോകും. നല്ല ക്ലേയുടെ ഗുണമാണോന്നറിയില്ല, ഏതായാലും ചെയ്ത് അതിമനോഹരം. നിങ്ങൾ തന്നെ ചെയ്തതല്ലേ ഇത്? നിങ്ങൾ തന്നെ വരച്ചതല്ലേ ഇത്? അപ്പൊ എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ, എൻ്റെ ഭാവുകങ്ങൾ. വന്നതിലുള്ള സന്തോഷം അറിയിക്കുന്നു. നമസ്കാരം.
പ്രശസ്ത ചിത്രരചനാ കലാകാരൻ പ്രമോദ് ഗോപാലകൃഷ്ണൻ ക്ലാസുകൾ നയിച്ചു.
മോനെ ശ്രദ്ധിക്കുക, ആനയുടെ കഴുത്ത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഷോൾഡറിൽ അത് നമ്മൾ ഫിറ്റ് ചെയ്യുന്നു. കണ്ടോ, ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്നു. പിടിച്ചോ. വീണ്ടും ഒരു ഒരു ക- ഒരു കാലല്ല, കൈയാണ്. വീണ്ടും കൈ എടുക്കുന്നു, ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്നു. കണ്ടോ? അപ്പോൾ ഈ ഭാഗം നമ്മൾ ചെയ്തു. പിടിച്ചോളൂ. വീണ്ടും ആ കോയിലിനെ നമ്മൾ എടുക്കുന്നു, അതിനെ രണ്ടാക്കി കട്ട് ചെയ്യുന്നു. അതിൻ്റെ ബാക്കിൽ, ഏറ്റവും ബാക്കിൽ നമ്മളിങ്ങനെ ഫിറ്റ് ചെയ്യുന്നു. അടുത്ത കാല് ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്നു.
യുവകലാസാഹിതി സംസ്ഥാന സെക്രട്ടറി ശാരദാ മോഹൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് വെട്ടിക്കുഴി, കലാകേന്ദ്ര principal Varghese Mannathoor, K V Anilkumar, K P Alikunju, K P Sabeesh, Abu Ali, Nisar K B, C M Ibrahim Kareem, Sagar Mammootty തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.